ചെറുകിട ഇടത്തരം കരാറുകാർ നേരിടുന്ന വിഷമങ്ങൾ പരിഹരിക്കാൻ 5 ലക്ഷം രൂപയിൽ താഴെയുള്ള കരാറുകൾ ഈ ടെൻഡർ നടപടിയിൽ നിന്നും ഒഴിവാക്കണമെന്ന് കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ നെന്മാറ ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു.
നിർമ്മാണ മേഖലയിലെ സാധന സാമഗ്രികളുടെ വിലവർദ്ധനവിൽ സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്തുക, സാധന സാമഗ്രികളുടെ വർധനവിന് ആനുപാതികമായി കരാർ റേറ്റ് ഗവൺമെന്റ് പുനഃപരിശോധിക്കുക, 25 ലക്ഷം രൂപ വരെയുള്ള ട്രഷറിയിൽ നിന്ന് നിയന്ത്രണം തുടർച്ചയായി നിലനിർത്തുക എന്നീ ആവശ്യങ്ങൾ സർക്കാർ നടപ്പിലാക്കി തരണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. സമ്മേളനം കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എല്ലാത്തിൻ്റെയും കൂലിയിലാണെങ്കിൽ ചെറിയ വർധനമുണ്ട്. പണ്ട് നമ്മൾ ഇപ്പോൾ 80% തൊഴിലാളികളും മലയാളികളായ നമ്മുടെ നാട്ടുകാരല്ല, എല്ലാം പുറത്തുനിന്ന് വരുന്ന തൊഴിലാളികളാണ്. അവരെയൊക്കെ അന്ന് നമുക്കൊരു 300, 400, 500 വയറ് നിറയെ ഗോതമ്പിൻ്റെ ചപ്പാത്തിയും പിന്നെ ഉരുളക്കിഴങ്ങ് ഒരു 2 കിലോ, അല്ല, 2 ചാക്കും ഉള്ളി ഒരു 4 ചാക്കും വാങ്ങിച്ചു കൊടുത്ത സുഖമായിട്ട് കഴിക്കും. ഇന്ന് നമ്മളെക്കാൾ അവർ മിടുക്കന്മാരാണ്. അങ്ങനെയൊന്നും നമുക്ക് അവരോട് കൂലി തന്നെ പറയാൻ പറ്റില്ല. ഏജന്റുമാര് പറ്റിക്കുന്ന രൂപത്തിലാണെങ്കിൽ പോലും പറയാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ ഓരോ ദിവസങ്ങൾ കഴിയുമ്പോഴും കരാറ് എടുക്കുന്നവരുടെ എണ്ണത്തിൽ കുറയുകയും കരാർ മേഖലയിൽ ചില ആളുകളുടെ ആധിപത്യത്തിലേക്ക് മാറുന്ന സ്ഥിതിയാണ്. എന്നാൽ ആരും കരാർ എടുക്കുന്നില്ല, ഞങ്ങൾക്ക് സാമ്പത്തികപരമായി വലിയ ഞെരുക്കമാണ് ഇപ്പോഴുള്ളത്, അതുകൊണ്ട് എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് ആരും ഒഴിഞ്ഞു നിൽക്കുന്നതുമില്ല. അങ്ങനെ ആരെങ്കിലും ഒഴിഞ്ഞു നിൽക്കുന്നുണ്ടോ? ആകെ നമുക്കൊക്കെ ഒരു വലിയ ആശ്രയം എന്ന് പറയുന്നത് ഈ ത്രിതല പഞ്ചായത്തുകളുടെ കരാറുകൾ അതാത് പഞ്ചായത്തുകളോടുള്ള സമീപനത്തിൻ്റെയോ ബ്ലോക്ക് പഞ്ചായത്തിനോടുള്ള കോൺട്രാക്ടർമാരുടെ, ചെറുകിട കോൺട്രാക്ടർമാരുടെ നല്ല സമീപനത്തിൻ്റെ ഭാഗമായി ഒരല്പം ഈ ടെൻഡർ ഒഴിവാക്കിയാലും അഥവാ ടെൻഡറിലേക്ക് കടക്കുമ്പോൾ ഒരു ധാരണയെത്തി പോകുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ അല്പസ്വല്പമെങ്കിലും പിടിച്ചു നിൽക്കാൻ വേണ്ടി കഴിയുന്നത്.
Federation area president S Sivaprasad, block panchayat president C Leelamani, S Sivaprasad, K C Madhavan, M Gopalan, Vinod, M Sreedharan, A Sasi എന്നിവർ പ്രസംഗിച്ചു. പുതിയ കമ്മിറ്റിയുടെ പ്രസിഡന്റായി എസ് ശിവപ്രസാദിനെയും സെക്രട്ടറിയായി കെ സി മാധവനെയും ട്രഷററായി എം ശശിയെയും തെരഞ്ഞെടുത്തു. UTV news, Palakkad.